Twenty twenty ഫൈവില് A I പ്രവചിച്ച അഞ്ച് ഫാഷൻ ട്രെൻഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മലയാളികൾ ഇത് ഇടുമുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ആദ്യം പറയാൻ പോണെന്ന് പറഞ്ഞാൽ bio-glow fabric. ശരിക്കും രാത്രി ശരിക്കും പ്രകാശിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയലാണ് ഇതിനുള്ളത്. അടുത്തതെന്ന് പറഞ്ഞാൽ പ്ലാന്റ് ബേസ്ഡ് ലെതറാണ്. അതായത് മാംസവും ഈ പറഞ്ഞ മാതിരി പ്ലാസ്റ്റിക് ഒന്നും ഇല്ലാത്ത മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള ഐറ്റം. ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസ്ഥിതി ഫ്രണ്ട്ലിയാണ്. ബട്ട് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് തന്നെ പോകും. അടുത്തെന്ന് പറഞ്ഞാൽ മെറ്റാവേഴ്സ് ഫാഷനാണ്. ഇത് ശരിക്കും ഒരു ഡിജിറ്റൽ ആർട്ട് പോലുള്ള പ്രിന്റുകളൊക്കെയാണ്. അടുത്തെന്ന് പറഞ്ഞാൽ ത്രീ ഡി പ്രിന്റഡ് ഫാഷനാണ്. സ്റ്റിക്കർ പോലുള്ള ഒരു സംഭവം. നമ്മളതിലുള്ള ഒരു ഷർട്ട് തന്നെ അതിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. പക്ഷേ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനിൽ കഴുകാൻ പറ്റൂല എന്നുള്ളതാണ്. അടുത്തെന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് അഡാപ്റ്റീവ് ഫാബ്രിക് ആണ്. അതായത് ചൂടും തണുപ്പും അനുസരിച്ച് മാറുന്ന തുണി. ആക്ച്വലി ഇതിപ്പോൾ യു എ ഇ സിംഗപ്പൂർ ഫാഷൻ വീക്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ബട്ട് ഇതിൽ ഏതെങ്കിലും ഐറ്റം നിങ്ങൾ വാങ്ങോ ഇടുവോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക.